Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
ഡിജി കേരളം പദ്ധതിയുടെ ഭാഗമായി സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതയിലേക്ക് എന്ന ലക്ഷ്യത്തോടെ wadakkanchery നഗരസഭാ പരിധിയിലെ പഠിതാക്കൾക്കുള്ള പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരിയിലും ആര്യമ്പാടത്തും നടന്ന പരിശീലന പരിപാടി നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു.
ഡിജി കേരളം പദ്ധതിയുടെ ഭാഗമായി സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതയിലേക്ക് എന്ന ലക്ഷ്യത്തോടെ wadakkanchery നഗരസഭാ പരിധിയിലെ പഠിതാക്കൾക്കുള്ള പരിശീലന പരിപാടികളാണ് wadakkanchery കേരളവർമ്മ വായനശാലയിലും ആര്യമ്പാടം പകൽ വീട്ടിലും വെച്ച് നടന്നത്. wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
2011-ലെ സെൻസസ് പ്രകാരം 61,000 ആളുകളാണുള്ളത്. ഏകദേശം 21,000-ത്തോളം വരുന്ന വീടുകളാണുള്ളത്. അത് 2011-ലെ സെൻസസ് പ്രകാരമാണ്. ഇപ്പം ഏകദേശം ഒരു 80,000-ത്തോളം വരുന്ന ആളുകൾ നമ്മുടെ നഗരസഭയ്ക്കകത്തുണ്ട്. ഇപ്പം 80,000 ആളുകളെയും സാക്ഷരരാക്കുക, ഡിജിറ്റൽ സാക്ഷരരാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ പ്രവർത്തനം ആരംഭിച്ചത്. നഗരസഭയിലെ ഈ 21,000-ത്തോളം വരുന്ന വീടുകളിൽ കയറി ഇറങ്ങി കുടുംബശ്രീ പ്രവർത്തകർ, NSS വളണ്ടിയർമാർ, SPC വളണ്ടിയർമാർ, ആശാ വർക്കർമാർ, അംഗൻവാടിക്കാർ, അങ്ങനെ തുടങ്ങി സമസ്ത തലത്തിലുള്ള എല്ലാ പ്രവർത്തകരെയും യോജിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഡിജിറ്റൽ സർവേ പൂർത്തീകരിച്ചിട്ടുള്ളത്.
വായനശാലയിൽ നടന്ന പരിപാടിയിൽ wadakkanchery നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജമീലാബി, കൗൺസിലർമാരായ Saritha Deepan, Ramya Sundaran, Lilly Wilson, plan clerk Jayaprakash, Jaison തുടങ്ങിയവർ പങ്കെടുത്തു. ആര്യമ്പാടം പകൽ വീട്ടിൽ വെച്ച് നടന്ന പരിപാടിയിൽ കൗൺസിലർമാരായ ധന്യ നിതിൻ, ജിൻസി ജോയ്സൺ, ശൈലജ, കുടുംബശ്രീ CDS 2 chairperson Sherifa Hasan തുടങ്ങിയവർ പങ്കെടുത്തു. നഗരസഭാ ജീവനക്കാർ, കുടുംബശ്രീ അംഗങ്ങൾ, പഠിതാക്കൾ തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. VCV news, Vadakkanchery.